കേരളത്തിന്റെ സാമുദായിക സൗഹാർദ്ദം എത്ര മനോഹരമാണ്. ഈ സൗഹാർദ്ദം തകർക്കുന്ന വിധത്തിൽ കേരള ഹിസ്റ്ററി സിനിമയുണ്ടാക്കി പ്രദർശിപ്പിച്ചിട്ട് കാര്യമില്ല, ജനങ്ങളത് അംഗീകരിക്കില്ല. കാരണം നമുക്കറിയാം, കൊറോണക്കാലത്ത് പ്രളയകാലത്തൊക്കെ മുസ്ലിം പള്ളികളിലാണ് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും താമസിച്ചിരുന്നത്, സ്ത്രീകൾ ഉൾപ്പെടെ. ക്രിസ്ത്യൻ ചർച്ചുകളിലാണ് മുസ്ലിങ്ങൾ ജുമാ നടത്തിയിരുന്നത്. ഹൈന്ദവ ക്ഷേത്രങ്ങളോടനുബന്ധിച്ചുള്ള സ്ഥാപനങ്ങളിലാണ് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും താമസിച്ചിരുന്നത്. നമ്മൾ ദുഃഖത്തിലും സന്തോഷത്തിലും നമ്മൾ ഒന്നാണ്. കേരളത്തിന്റെ ഹിസ്റ്ററി അതാണ്, റിയൽ ഹിസ്റ്ററി. അത് മറച്ചു വെച്ചുകൊണ്ട് എവിടെയെങ്കിലും ആരെങ്കിലും പ്രണയത്തിൽപ്പെട്ടിട്ടുണ്ട് അല്ലേ, അതിനെക്കുറിച്ച് അന്വേഷിച്ച് ഇന്റലിജൻസ് വിഭാഗം നൽകിയ റിപ്പോർട്ട് എന്താണെന്നറിയോ? There is love but no jihad എന്നാണ്. അത് ലവ് ജിഹാദ് എന്നൊരു സാധനം ഉണ്ടാക്കിയെടുത്തു. There is love, അത് ശരിയാണ്. അത് ജാതിയും മതവും ഭാഷയൊന്നും നോക്കാതെ, വൻകര പോലും നോക്കാതെ പ്രേമം നടക്കുന്നുണ്ട്. അത് ഓരോരുത്തരും കരുതിക്കൊള്ളുക, ഏതെങ്കിലും കെണി ചെന്ന് ചാടുന്നത് അതൊരു സാമുദായിക വിഷയമല്ല, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടാവും. പക്ഷെ there is no jihad, അതിന്റെ പേരിൽ ഒരു ജിഹാദൊന്നുമില്ല ഇവിടെ, ആരും അതിൽ പ്രവർത്തിക്കുന്നില്ല, അതിന്റെ ആവശ്യവുമില്ല, അങ്ങനെ മതത്തിലേക്ക് ആളുകൾ വരേണ്ടതുമില്ല. ഇതും യഥാർത്ഥത്തിലൂടെ നമ്മുടെ ഹിസ്റ്ററി രേഖപ്പെടുത്തുന്നതിന് ആവശ്യമാണ്. മമ്പുറം തങ്ങളുടെ ചരിത്രം പറയുമ്പോൾ ഒരു കോന്തു നായരെ കുറിച്ച് പറയും. എന്ന് പറഞ്ഞാൽ മമ്പുറം തങ്ങളുടെ സന്തത സഹചാരിയായി എല്ലാ വിഷയത്തിലും തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത് കോന്തു നായരാണ്. ഈ റമദാൻ 22-ന് നമ്മുടെ മിസ്കാൽ പള്ളിയിൽ നിന്ന് സാമൂതിരിയുടെ വീട്ടിലേക്ക് ഒരു സംഘം പോയിരുന്നു. എന്താണ് അതിന്റെ കാരണമെന്നറിയോ? Kozhikode ടെ കാവിമാരും Kozhikode ടെ ഭരണാധികാരികളായിരുന്ന സാമൂതിരിമാരും തമ്മിലുള്ള ഒരു ബന്ധം. ഈ മിസ്കാൽ പള്ളിയിൽ വെച്ചാണ് ചാലിയം കോട്ട തിരിച്ചു പിടിക്കുവാൻ വേണ്ടി നായർപ്പടയും മാപ്പിളപ്പടയും കൂടിച്ചേർന്ന് തീരുമാനമെടുത്തത്. ആ ഒരു ഐക്യത്തിന്റെ പേരിലാണ് അന്ന് പോർച്ചുഗീസുകാരെ ഇവിടെ നിന്ന് തുരത്താൻ സാധിച്ചത്. അതൊക്കെ നമ്മുടെ ചരിത്രമാണ്, പള്ളിയിൽ വെച്ചെടുത്തൊരു തീരുമാനമാണ്. എന്നിട്ട് പോർച്ചുഗീസുകാർ നമ്മുടെ മിസ്കാൽ പള്ളി ആക്രമിക്കുകയുണ്ടായി. അതൊരു റമദാൻ 22-നായിരുന്നു പോലും. ആ ഓർമ്മയും സ്വാതന്ത്ര്യ സമര ബോധവും ഹിന്ദു മുസ്ലിം ഐക്യവും ഒക്കെ വീണ്ടും പ്രകാശിപ്പിക്കുവാൻ വേണ്ടി ഇപ്പോഴും Kozhikode ടെ മാപ്പിളന്മാർ കാദിമാരുടെ നേതൃത്വത്തിൽ സാമൂതിരിയെ ചെന്ന് കാണുന്നത് എനിക്ക് വളരെ സന്തോഷമായി. സാമൂതിരിയുടെ പൊന്നാട അണിയിക്കുന്നത് അതൊക്കെ തന്നെ വളരെ മനോഹരിതമാണ്. ഇതാണ് റിയൽ കേരള ഹിസ്റ്ററി എന്ന് നാം ആളുകളോട് പറയേണ്ടതുണ്ട്.